നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള തുകയും എത്തിച്ചേരും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക വീടുകളിലേക്കും നേരിട്ട് കൈമാറും. ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും ഏപ്രിൽ മാസത്തിൽ രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും വിതരണം ചെയ്തേക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ആഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടാത്തവരും പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്നവർക്കുമാണ് തുക എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.